ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ പാർട്ടിയിൽ തുടരും, അല്ലെങ്കിൽ കൃഷിയിലേക്ക് മടങ്ങും. അതൃപ്തി പ്രകടമാക്കി അണ്ണാമലൈ. തമിഴ്നാട്ടിലെ ബി ജെ പിയിലും എൻ ഡി എ മുന്നണിയിലുമുള്ള അതൃപ്തി പ്രകടമാക്കി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ. ശുദ്ധമായ രാഷ്ട്രീയം നടപ്പാകുമെന്ന് പ്രതീക്ഷിച്ചാണ് സിവിൽ സർവീസ് വിട്ട് ബി ജെ പിയിലെത്തിയത്. ഇതിനായില്ലെങ്കിൽ രാജിവെച്ച് കൃഷിയിലേക്ക് മടങ്ങുമെന്ന് അണ്ണാമലൈ പറഞ്ഞു. സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വവുമായും മുന്നണിയിലെ എ I D M കെയുമായും അണ്ണാമല അകൽച്ചയിലാണെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് സമയമാകുമ്പോൾ പ്രതികരിക്കുമെന്ന് പ്രതികരണം വരുന്നത്. തമിഴ്നാട്ടിൽ മികച്ച രാഷ്ട്രീയ സഖ്യം രൂപം കൊള്ളണമെന്ന പ്രതീക്ഷയോടെയാണ് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഇത് തുടരും. പദവികളിൽ തുടരേണ്ടത് ആരാണ്, മറ്റുള്ളവർ എങ്ങനെ പെരുമാറണമെന്ന് നിർദ്ദേശിക്കാൻ തനിക്ക് അധികാരമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ തുടരും, അല്ലെങ്കിൽ രാജിവെച്ച് കൃഷിയിലേക്ക് മടങ്ങും. സമയമാകുമ്പോൾ പ്രതികരിക്കുമെന്നും അണ്ണാമലൈ പറഞ്ഞു. A I D M K നേതാക്കളുടെ വിമർശനങ്ങളിലും അണ്ണാമലൈ പ്രതികരിച്ചു. പറയാൻ തുടങ്ങിയാൽ നിരവധി കാര്യങ്ങൾ പറയും. ഞാൻ ഇതുവരെ എ I D M കെയെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. അമിത്ഷായ്ക്ക് നൽകിയ ഉറപ്പിന്മേലാണ് സംയമനം പാലിക്കുന്നത്. ക്ഷമയ്ക്ക് അതിരുണ്ട് എന്നായിരുന്നു അണ്ണാമലയുടെ പ്രതികരണം. പാർട്ടിയിലെയും മുന്നണിയിലെയും രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ കടുത്ത നീരസം പ്രകടമാക്കുന്ന വാക്കുകളാണ് അണ്ണാമലയുടേത്. തോക്കു ചൂണ്ടി ഒരാളെയും പാർട്ടിയിൽ നിലനിർത്താൻ കഴിയില്ല. പുതിയ പാർട്ടി രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അണ്ണാമലൈ വിശദീകരിച്ചു. സ്വത്ത് സംബന്ധിച്ച കേസിൽ ബി ജെ പി നേതൃത്വം അണ്ണാമലയിൽ നിന്നും വിശദീകരണം തേടിയെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് പ്രതികരണം. മുന്നണിയിലെ എ I D M കെയുമായുള്ള പ്രശ്നങ്ങൾക്ക് കാരണം തന്റെ നിലപാടുകളാണെന്ന ആരോപണങ്ങളും അണ്ണാമലൈ നിഷേധിച്ചു. കഴിഞ്ഞ ദിവസം T T V Dinakaran, O Panneerselvam, K A Sengottaiyan എന്നിവർ നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ച് തനിക്ക് അറിവുണ്ടായിരുന്നില്ലെന്നും അണ്ണാമലൈ പ്രതികരിച്ചു.